തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്ത ഒരു രോഗിക്ക് നാൽപ്പത്തിരണ്ട് മണിക്കൂർ നേരം ലിഫ്റ്റിൽ കുടുങ്ങേണ്ട അവസ്ഥ.
ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാണ്. ലിഫ്റ്റ് തുറന്നു കിടക്കുകയായിരുന്നു. അവിടെ ഈ ലിഫ്റ്റ് കംപ്ലൈൻ്റ് ആണെന്നോ അതിൽ പ്രവേശിക്കാൻ പാടില്ലെന്നോ ഒരു മുന്നറിയിപ്പോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ രണ്ടാം നിലയിലേക്ക് പോകുന്നതിന് സ്വിച്ച് അമർത്തിയപ്പം മുകളിലോട്ട് പോയിട്ട് ടഫ് താന്നു.
ഈ തുടർന്നും
എൻ്റെ അല്ല എൻ്റെ സ്ഥാനത്ത് ഒരു സ്ത്രീ, ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയോ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യൻറ്റോ അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻറ്റോ ആയിരുന്നെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും?
കുട്ടികളായിരുന്നു.
നാൽപ്പത്തിരണ്ട് മണിക്കൂറാണ് ഞാൻ മരണത്തോട് മല്ലടിച്ച് പുറത്തു വരുന്നത്.
നല്ലത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്ത ഒരു രോഗിക്ക് നാൽപ്പത്തിരണ്ട് മണിക്കൂർ നേരം ലിഫ്റ്റിൽ കുടുങ്ങേണ്ട അവസ്ഥ. അത്രയും ഗതികെട്ട അവസ്ഥയിലൂടെയാണ് ഇവിടുത്തെ ആരോഗ്യരംഗം കടന്നു പോകുന്നത്. ഇരയായത് അത്രത്തോളം ഈ നാൽപ്പത്തിരണ്ട് മണിക്കൂർ സമയം ഈ ലിഫ്റ്റിൽ കുടുങ്ങേണ്ടി വന്നത് തിരുവല്ലം രവി എന്ന രവീന്ദ്രൻ ചേട്ടനാണ് അല്ലേ?
ഈ കഴിഞ്ഞ സെക്കൻഡ് സാറ്റർഡേ പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് മെഡിക്കൽ കോളേജ് ഓർത്തോയിൽ ഡോക്ടറെ കാണുന്നതിന് വേണ്ടി ഞാനും ഭാര്യയും കൂടി ഒ പി ടിക്ക് അവിടെ മെഡിക്കൽ കോളേജിലെത്തി. പത്ത് മണിക്ക് മെഡിക്കൽ കോളേജിലെത്തി. ഒ പി ടിക്കറ്റ് എടുത്തു, ഡോക്ടറെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, <clears throat> doctor തന്നെ പറഞ്ഞു, നിങ്ങൾ എക്സ്റേ എടുക്കാൻ വേണ്ടി തന്നു. എക്സ്റേ എടുക്കാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ എൺപതാം നമ്പർ എൺപതാം നമ്പർ ടോക്കൺ കിട്ടി. ഒരു പതിനൊന്ന് മണിക്കും പതിനൊന്നേകാലിന് മുമ്പ് തന്നെ എക്സ്റേ എടുത്തു. പതിനൊന്നരയ്ക്ക് ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടതിന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പറഞ്ഞു, സാറേ ഒരാഴ്ചയ്ക്ക് മുമ്പുള്ള പബ്ലിക് ഹെൽത്ത് ലാബിലെ ബ്ലഡ് ടെസ്റ്റ് റിസൾട്ടിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞു. അതെങ്കിൽ അതാണ് ധാരാളം മതി, അത് മതി. എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, വീട്ടിലേക്കാണ്, എടുത്തോണ്ട് വരാൻ, അടുത്തല്ലേ, എടുത്ത് എടുത്തോണ്ട് വരുമോ, അടുത്തല്ലേ, ഞാൻ പറഞ്ഞു അടുത്താണ് പോയി എടുത്തോണ്ട് വരുന്നത്. അപ്പോൾ അഡ്രസ്സ് അതാണല്ലോ, അടുത്ത അഡ്രസ്സാണല്ലോ, പോങ്ങുമൂട്.
അതെ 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 അതെ
അപ്പോൾ ഞാൻ അവിടെ തന്നെ വെളിയിറങ്ങി പതിനൊന്നര മണിയാവും ഉദ്ദേശം. നല്ല അടിച്ചു പൊളിച്ച മഴയായിരുന്നു. ആ മഴയെ സംബന്ധിച്ച് ഒരു ആട്ടോയിൽ വീട്ടിൽ എത്തി ഒരു ഈ റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് തിരിച്ചു വന്നു. തിരിച്ച് തിരിച്ച് വീണ്ടും ഞാൻ ഈ ആട്ടോ കയറിടത്തിന് തിരിച്ചെത്തുമ്പോൾ, അതായത് നമ്മുടെ മെഡിക്കൽ മെഡിക്കൽ കോളേജിന് അവിടെ ജംഗ്ഷനിലുള്ള മുരു ഗണപതി ക്ഷേത്രം ഉണ്ടല്ലോ, നേരെ ഇതിലുള്ള റോഡേ വന്ന് ആട്ടോ അവിടെ നിർത്തി.
അതെ
അപ്പോൾ ആട്ടോയ്ക്ക് ആ പോയ ആട്ടോ തന്നെ ആ ആട്ടോയിൽ പൈസയും കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ ലിഫ്റ്റ് കയറി മുകളിലോട്ട് പോകുന്നതിന് മുമ്പ് വൈഫിൻ്റെ കൂടെയുള്ളൊരു കുട്ടിയുണ്ട്, ഉഷ, ഇവരുടെ എല്ലാം അവിടുത്തെ ഓഫീസിലെ അറ്റൻഡറാണ്. ഞാൻ പറഞ്ഞു, ഒന്ന് മുകളിലോട്ട് വരുമോ, ഞാൻ ഒറ്റ വൈഫ് അങ്ങ് ഡ്യൂട്ടിക്ക് പോയി. ആ ചേട്ടാ ഇപ്പം വരാം, ഡ്യൂട്ടിക്കാരൻ എടുത്തിട്ടുണ്ട്, ഉടൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉഷ വരെ വരെ നോക്കിയില്ല, ഞാൻ നേരെ അങ്ങ് ലിഫ്റ്റിൽ കയറിപ്പോയി. ലിഫ്റ്റിൽ കയറി ഓൺ ചെയ്ത് ഇങ്ങനെ ലിഫ്റ്റ് തുറന്ന് കിടക്കുകയായിരുന്നു. അവിടെ ഈ ലിഫ്റ്റ് കംപ്ലൈൻ്റ് ആണെന്നോ അതിൽ പ്രവേശിക്കാൻ പാടില്ലെന്നോ ഒരു മുന്നറിയിപ്പോ ഒന്നുമില്ലായിരുന്നു. ഓപ്പണായി കിടന്ന ലിഫ്റ്റിൽ ഞാൻ കയറി സ്വിച്ച് അമർത്തിയപ്പം അത് ഡോറടഞ്ഞു. രണ്ടാം രണ്ടാം നമ്പറിലേക്കാണ് പോണത്, രണ്ടാം നിലയിലേക്ക്. അപ്പോൾ രണ്ടാം നിലയിലേക്ക് പോകുന്നതിന് സ്വിച്ച് അമർത്തിയപ്പം മുകളിലോട്ട് പോയിട്ട് ടഫ് താന്നു. ആ ഈ പെട്ടെന്നുള്ള താഴ്ച ഇങ്ങനെ ഈ ഇതിൽ എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ താഴെ വീഴുന്ന് പൊട്ടി. ഈ ലിഫ്റ്റിനകത്താണ് പൊട്ടി. എന്നിട്ട് ആ അപ്പോൾ ഞാൻ അപ്പോൾ എൻ്റെ ഈ പ്ലേറ്റ് പിടിക്കുമ്പോൾ ഞാനത് കറക്റ്റ് വെച്ചിട്ട് ആദ്യം ചെയ്തത് ഈ കാണുന്ന, അപ്പോൾ ഈ ബ്ലോക്കായല്ലോ.
അതെ
അപ്പോൾ ഞാൻ ആദ്യം കാണുന്ന ഈ ഇതിനകത്ത് മൂന്നാല് നമ്പർ കൊടുത്തിട്ടുണ്ട്.
നന്നാക്കേണ്ട നമ്പർ, എമർജൻസി നമ്പർ,
അല്ല, ഈ പെട്ടെന്ന് എമർജൻസി, അതായത് ഇവരുടെ ഈ ഇതുണ്ടല്ലേ കൺട്രോൾ റൂമിലുള്ള.
കൺട്രോൾ റൂമിലോട്ടുള്ള നമ്പർ.
അപ്പോൾ ഞാൻ ഈ ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് എൺപത്തി നാല് എഴുപത്തിനാല് ഉദ്ദേശം കുറേ പ്രാവശ്യം വിളിച്ചുകൊണ്ട് അത് ബൈ ഹാർട്ടായി. ആ നമ്പറിൽ വേറെ ഒന്ന് രണ്ട് നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ റേഞ്ച് പോകുന്നില്ല, ഈ മൊബൈലിനകത്തുനിന്ന് പുറത്തോട്ട് പോകുന്നില്ല.
ആ
അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഭാര്യയെ വിളിച്ചു, പിന്നെ മകനെ വിളിച്ചു, സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു, ഏറ്റവും അടുത്തുള്ള എല്ലാ സുഹൃത്തുക്കളെയും വിളിച്ചു.
ആ ആ
എന്തെങ്കിലും അടുത്തെത്താൻ. അപ്പോൾ ഒരു രൂപത്തിലും സുഹൃത്തുക്കളോ മറ്റുള്ള ഈ മൊബൈൽ റേഞ്ച് കിട്ടുന്നില്ല,
ഓക്കെ
മൊബൈലിൻ്റെ റേഞ്ചില്ല. റേഞ്ച് ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഇതിനകത്തുനിന്ന് പുറത്തോട്ടില്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല.
ഓക്കെ
അപ്പോൾ ശകലം ഈ ലിഫ്റ്റ് മുകളിലോട്ട് പോയിട്ട് താന്ന് മുകളിലോ ഇല്ല താഴെ അവസ്ഥയിലായിരിക്കണം. അത് പിന്നെ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ അറിയണത്.
അതെ.
അപ്പോൾ അങ്ങനെ ഞാൻ ഇതിനകത്ത് വായു ഉണ്ടായിരുന്നു, ലോക്കായി. നാല് ചുറ്റും എന്ന് പറഞ്ഞാൽ ഈ കവറിങ് ഉണ്ടാകും, അപ്പുറം എനിക്ക് പിന്നെ നിവർത്തിയില്ല. ഞാൻ പോയി അപ്പുറം രണ്ട് ഈ രണ്ട് ഈ പെരുവിരലും ഇങ്ങനെ ഉപയോഗിച്ച് ബട്ടൺ അമർത്തും. ഈ ഒരു അമർത്താൻ നിന്ന് പോയാൽ രണ്ട് മണി ഞാൻ അടിച്ചുകൊണ്ടിരിക്കും. അത് പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് പിന്നെ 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 ഒരു എൻ്റെ കയ്യിൽ മൊബൈലിൽ തന്നെ ഒരു ഒരു പതിനാറ് നാൽപ്പത്തെട്ട് ഉദ്ദേശിച്ച് ഒരു മൂന്നാല് മണി വരെ അപ്പോൾ മൊബൈലിൽ ഇതുണ്ടായിരുന്നു, അതായത് ഈ വെളിച്ചമുണ്ടായിരുന്നു. അപ്പോൾ ഈ ആ വെളിച്ചത്തിനിടയിൽ ഞാൻ കത്രിക ചോദിച്ചു, ഞാൻ എങ്ങനെ അകപ്പെട്ടെന്ന് അറിയണ്ടേ, നാളെ ഇതിനകത്ത് വെച്ച് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഞാനിവിടെ ഡ്യൂട്ടിക്ക് പോയെന്നാണ് അവരുടെ ധാരണ ആയിരിക്കും.
അതെ.
കാരണം ഞാൻ വീട്ട് ഭാര്യയോടും പറഞ്ഞു, ഡോക്ടറെ കണ്ട ഉടനെ ഞാൻ അങ്ങ് ഡ്യൂട്ടിക്ക് പോകും. കാരണം കഴിഞ്ഞ പതിമൂന്ന് പതിനാല് ലോക മലയാള സഭയായിരുന്നുകൊണ്ട് പതിമൂന്നാം തീയതി വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ അവിടെ ചെല്ലേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ചെല്ലുന്ന ആരെയും ഇല്ല, വന്നില്ലെങ്കിൽ എനിക്കത് നിൽക്കണം, ചിലപ്പോൾ നൈറ്റ് നിൽക്കേണ്ടി വരും എന്ന് ഞാൻ മുൻകൂട്ടി ഭാര്യയോട് പറഞ്ഞിട്ടാണ് ഞാനവിടെ പോണത്. അപ്പോൾ ഇതിനകത്ത് അകപ്പെട്ട വിവരം ഭാര്യയ്ക്കും അറിയില്ല.
അറിയത്തില്ല.
തൊട്ട് താഴെ മെഡിക്കൽ സ്റ്റോറുണ്ട്, ആളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് അപ്പോൾ ഞാൻ ഇങ്ങനെ തള്ളുമ്പോൾ ഞാൻ ഒന്നിനെ ഓൺ ചെയ്താലും കീ സൗണ്ട് കേൾക്കുമ്പോഴും ഞാൻ ഓടി ചെന്ന് ബട്ടൺ അമർത്തും, ഒരു രക്ഷയില്ല. അപ്പോൾ ഒരു സൈഡിൽ ഇടത് ഭാഗത്ത് പോയി ഞാൻ മൂത്രം ഒഴിക്കും, മലമൂത്ര വിസർജനം. ഈ സൈഡിൽ ഞാൻ പോയി അമർത്തും, പിന്നെ നേരെ ഇവിടെ വന്നിരിക്കും. പിന്നെ അതിനകത്ത് കിടന്ന് ഇനി കാണാമെന്നുള്ളതല്ല, പഞ്ചലോ ഈ സകല മൺമറഞ്ഞു പോയ എല്ലാവരെയും ഞാൻ വന്നു പോകുമ്പോൾ തോന്നും. അച്ഛൻ, അമ്മ, ഭാര്യയുടെ അച്ഛൻ, ഭാര്യയുടെ അമ്മ, ഇരുട്ട്.
ഇരുട്ടായിരുന്നു മൊത്തം.
ഇതിനെ ഈ ഒരു അരണ്ട വെളിച്ചം കൂടെ കൂടെ ഇങ്ങനെ ഒരു നമ്മളീ വിഴിഞ്ഞത്തോ അല്ലെങ്കിൽ നമ്മളീ കോളത്ത് പോകുമ്പോൾ ഒരു ലൈറ്റിൽ ഇങ്ങനെ പോകുമല്ലോ.
അരണ്ട ഒരു വെളിച്ചം. ആ
അപ്പോൾ ചില സമയത്തൊക്കെ എനിക്ക് അപ്പം ഞാൻ ഓടിപ്പോകും. കാരണം വെച്ചാൽ ആരോയെങ്കിലും വന്ന് തുറന്നെങ്കിലും തുറന്നത്. പിന്നെ ഈ അവിടെ കിടന്ന സകലരെയും വിളിച്ചു നോക്കി.
ഈ ഭക്ഷണം കഴി രണ്ട് ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുക എന്ന് പറയുമ്പോൾ
ഭക്ഷണം അല്ല, മാനസിക സംഘർഷം. എനിക്കിത് സംഭവിച്ചു പോയാൽ മക്കൾ രണ്ടും വിദ്യാർത്ഥികൾ, വാടക വീട്, ഈ താൽക്കാലിക വ്യവസ്ഥയിലുള്ള ജോലി. ഇനി ഇപ്പോൾ വയസ്സ് അമ്പത്തൊമ്പതായി. ഭാര്യയ്ക്കും കരാർ വ്യവസ്ഥയിലാണ് ജോലി ചെയ്യുന്നത്. അത് മെഡിക്കൽ കോളേജിലാണ് സ്ഥലം. അപ്പോൾ എന്ത് സംഭവിച്ചത് ആരുണ്ട്? ആരുമില്ല. ഞാൻ എങ്ങനെ അതിനകത്ത് വന്നു? അപ്പോൾ അതിനൊക്കെയുള്ള വിശദമായ ഒരു കത്തൊക്കെ എഴുതി വെച്ചിട്ടാണ് ഞാൻ അവിടെ കിടക്കുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ആറ്റുകാൽ പൊങ്കാല ബന്ധപ്പെട്ടൊരു ദേശാഭിമാനി സുവനീർ ഇറങ്ങി. അപ്പോൾ ഈ കിടക്കുന്നത് ഭയങ്കര തണുപ്പ് മുകളിലോട്ട് കയറണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടുത്ത് ആൾ വിരിച്ച് ആറ്റുകാൽ ദേവിയുടെ പടം മാത്രമുള്ള ഭാഗം കീറി മാറ്റിയിട്ട് ബാക്കി തറയിൽ വിരിച്ച് കിടന്നു. അതും എടുത്ത് ഞാൻ നെഞ്ചി വെച്ച് ഈ കിടക്കും. വീണ്ടും കൂടെ എണീക്കുമ്പോൾ ഈ ലിഫ്റ്റിൽ ചെന്ന് ഇങ്ങനെ സ്വിച്ച് ഓൺ ചെയ്യും. അവിടെ നിന്ന് സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ഒരു രക്ഷയില്ല. ഞാൻ ബെല്ലിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അത് വ്യക്തമായിട്ട് എനിക്കും അറിയാം ബെല്ല് കേൾക്കുകയാണെന്ന്. ഒരു രക്ഷയില്ല. തിരിച്ചു വന്ന് ഇരിക്കും, കരയും. കുറേ നേരം ഇങ്ങനെ ഇരിക്കുമ്പം പല നമ്മുടെ മൺമറഞ്ഞു പോയവരുടെയൊക്കെ മനസ്സിൽ കാണുകയും പിന്നെ തിരുമല എനിക്ക് ഉള്ള ഒരു സാംസ്കാരികമായിട്ടും പൊളിറ്റിക്സായിട്ടും കുറേ ബന്ധങ്ങളുള്ളതുകൊണ്ട് പലരും ഇങ്ങനെ ഞാൻ ബിച്ചു തിരുമല സാറ് മരിച്ചുപോയി, ചുനക്കര രാമൻകുട്ടി, പിന്നെ നമ്മൾ പൂവച്ചൽ ഖാദർ, വലിയ പ്രേമേണ്ണൻ, കൊച്ചു പ്രേമേണ്ണൻ, തിരു പിന്നെ എൻ്റെ സുഹൃത്ത് തിരുമല രാമചന്ദ്രൻ, തിരുമല ചന്ദ്രൻ, ഇവരെല്ലാം നമ്മളെ സുഹൃത്തുക്കളാണ്. പിന്നെ മരിച്ചുപോയ അനിൽ പനച്ചൂരാൻ നല്ല സുഹൃത്തായിരുന്നു.
അതെ,
അദ്ദേഹമായിട്ടൊക്കെ ഞങ്ങൾ വലിയ കമ്പനിയായിരുന്നു. അതേ മൂകാംബികയിൽ പോകുമ്പോഴൊക്കെ എന്നെ വിളിക്കുമായിരുന്നു. ഞാൻ പോ പോയിക്കാൻ പോയിട്ടുള്ളൂ. അദ്ദേഹത്തിനോടെല്ലാം പോയെങ്കിലും മൂകാംബികയിലെ ഒരു മൂകാംബികയിൽ പോകാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട് അനിൽ പനച്ചൂരാൻ.
പോയിട്ടുണ്ട്.
പോയിട്ട് അദ്ദേഹം കൂടെ പോയിട്ടില്ല.
താങ്കളെ പോലെ ഇത്രയും ഇത്രയും കലാരംഗത്ത് നിൽക്കുന്ന ഒരാളായിട്ട് പോലും ഈ ഒരു പറ്റിയത് ഗവൺമെൻറ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് അധികൃതരാണെങ്കിലും അതിന് ഒരു വിശദീകരണം നൽകുന്നുണ്ടോ?
ആ അല്ല, ഞാനൊരു കലാ കലാകാരൻ കലാകാരന്മാരായിട്ട് ബന്ധമുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന സാഗർ, അദ്ദേഹം ഒരു ഫിലിമിൻ്റെ ഡയറക്ടറാണ്. ഞാൻ ഇപ്പം പരിചയപ്പെടുത്തില്ല അദ്ദേഹത്തെ.
അതെ അതെ അതെ.
അദ്ദേഹം ഒരു ഡയറക്ടറാണ്. ഇതുപോലുള്ള ബന്ധങ്ങളായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഈ ബിച്ചു തിരുമലയുടെ കുറേ നേരം നമുക്ക് പാട്ടൊക്കെ പാടിയിരുന്നു. പേടിച്ചിട്ടാണെങ്കിലും ഒരു പാടുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ബിച്ചു തിരുമലയുടെ ഗാനരചയിത ഗാനരചയിതാവ് ബിച്ചു ഗാന രചിച്ചു. ജെ വിജയദാസ് സാറന്മാർ സംഗീത സം
ആ ഒരു ബന്ധങ്ങളുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഇതിനകത്തുള്ള ഒരു കാര്യം, ഈ മെഡിക്കൽ കോളേജ് അധികൃതരെന്താണ് ഇതിനകത്ത് ഈ ഒരു വീഴ്ച വന്നതിൽ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
അല്ല, ഇത് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാണ്.
ആ അവരെന്തെങ്കിലും റിപ്പോർട്ട് തേടിയിട്ടുണ്ടോ നിങ്ങളോട്? ചേട്ടനോട് വന്ന് വിശദീകരണം എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ളൊരു
ഇല്ല ഇല്ല, ഇത് ആദ്യം ഫസ്റ്റ് ദിവസം മുൻ വനംവകുപ്പ് മന്ത്രി ബിനോയ് വിശ്വം വന്നു.
ആ
ആദ്യം പാർട്ടി രാഷ്ട്രീയമായി ബന്ധമുള്ള കക്ഷിയാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി വന്നു. അങ്ങനെ സമൂഹത്തിലെ പ്രമുഖരായ പലരും വരുന്നുണ്ട്, കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, പത്ര പത്രങ്ങ വാർത്തകൾ വരുന്നുണ്ട്, മാധ്യമങ്ങൾ വരുന്നുണ്ട്, ചാനൽ വരുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. ഇത് ഇത് ഈ ഇവരുടെ ഈ ലിഫ്റ്റ് കൃത്യമായിട്ടൊന്ന് നോക്കാഞ്ഞത് അല്ലെങ്കിൽ പരിചരിക്കാഞ്ഞ ആ ഒരു പ്രശ്നം കൊണ്ടാണല്ലോ ഇത് സംഭവിച്ചത്.
അതെ, എൻ്റെ അല്ല എൻ്റെ സ്ഥാനത്ത് ഒരു സ്ത്രീ, ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയോ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യൻറ്റോ അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻറ്റോ ആയിരുന്നെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും?
ഈ തുടർന്നും കുട്ടികളായിരുന്നു.
ഇവിടെ ജോയി എന്ന് പറഞ്ഞ ഒരു സാധുവായ മനുഷ്യൻ മരണമടഞ്ഞു.
അത് ആ മരണമടഞ്ഞ അതിൻ്റെ വാർത്ത വരുന്നതും ഞാൻ ഈ ഈ സമയത്താണ്. ഒരുപക്ഷെ ഞാൻ എൻ്റെ സ്ഥാനത്ത് എന്ത് സംഭവിച്ചിരുന്നെങ്കിൽ എന്തായി ഈ അവസ്ഥ? ഞാനിപ്പോൾ ജീവനോടെ പുറത്ത് ചാടി.
തീർച്ചയായിട്ടും.
ഈ ഞാൻ അതെല്ലാം കഴിഞ്ഞ് ഞാനത് കിടന്നിട്ട് അവസാനം ഒരു വെളിച്ചം കാണുന്നു. അവിടെ കുറച്ച് ഞാൻ ഞാൻ തട്ടുന്നു, ബെല്ലടിക്കുന്നു. അപ്പോൾ ആ വെളിയിൽ നിന്ന് ഒരാളിങ്ങോട്ട് തള്ളുന്നു, ഞാനും തള്ളി.
ഉം.
എന്നെ പറഞ്ഞ് താഴാൻ പറഞ്ഞു.
ഉം.
അല്ല, ഒരാളെന്നെ തുറന്നുവിടുകയല്ല, ഒരാൾ വന്ന് അവിടെ ഉത്തരവാദിപ്പെട്ട ഒരു ദിവസം വന്ന് എന്നെ തുറന്നുവിടുകയല്ല.
ആ. ഉം.
ഞാൻ അകപ്പെട്ട എന്നെ ഇതിനകത്ത് അകപ്പെട്ട എന്നെ ഒരു ദിവസം വന്ന് തുറന്നുവിടുകയല്ല. അയാ അവിടെ വന്നാൽ നോക്കാൻ വരുമ്പോൾ ഞാൻ ബെല്ലമർത്തുമ്പോൾ അയാൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളുകയാണ്, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് തള്ളുകയാണ്, അങ്ങനെ ഈ ഇതിലേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി.
ആ. ഉം.
അപ്പോൾ എന്നെ പറഞ്ഞ് ചാടെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെയൊക്കെ തലയിൽ തല ഒരു ബാഗ് ഇരിപ്പുണ്ട്, ചെറിയൊരു ബാഗ്.
ആ. ഉം.
അപ്പോൾ ആ ബാഗിനകത്ത് എൻ്റെ ഭാര്യ എഴുതിയ കുറേ കവിതകൾ, ഇങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സൊക്കെയാണ്.
ഉം. അതെ അതെ.
അതെടുത്ത് പുറത്ത് ചാടുകയാണ്. പുറത്ത് ചാടിയിട്ട് ആ പുള്ളി അങ്ങ് പോയി.
ആ.
ആരാണ് എന്താണെന്നൊന്നും ചോദിക്കുന്നില്ല. ഞാൻ അവിടെ കുറച്ച് ദൂരം അങ്ങ് ഫ്രണ്ടിൽ ചെല്ലുമ്പോഴാണ് ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഇരുന്ന് ടോക്കൺ ഉണ്ട്, ടോക്കൺ. ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം.
ആ.
പുള്ളി പറഞ്ഞ് കാഷ്വാലിറ്റി പോകണം.
ഉം.
പുള്ളി വലിയ ഗൗരവത്തോടെയല്ല, കാഷ്വാലിറ്റി പോകണം.
ഉം.
അപ്പോൾ ഞാൻ അവിടെ കുറേ അല്ല അദ്ദേഹത്തിനോട് പറയുന്നില്ല, അവിടെ ഇരുന്ന് കുറേ ആൾക്കാർ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഈ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഇതിനകത്ത് അകപ്പെട്ട ആളാണ്, എൻ്റെ മൊബൈൽ കംപ്ലൈൻ്റാണ്, ആരെങ്കിലും ഒരാൾ മൊബൈൽ തരണം, എൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ നമ്പർ തരണം വിളിച്ചു തരാൻ പറഞ്ഞു.
വിശദീകരിച്ചില്ലേ രണ്ട് മണി രണ്ട് ദിവസം ഞാനിവിടെ ആ. ആ. ഉം.
അങ്ങനെ അവിടെ ഒരു പെൺകുട്ടി എനിക്ക് ഒരു ആ ഫോൺ വിളിച്ചു തന്നു.
ഫോൺ തരുന്നു. ഉം.
അപ്പോൾ ഭാര്യയുടെ പറഞ്ഞ ഭാര്യ പറഞ്ഞ് ഇവിടെ കാണാൻ കണ്ടില്ല, കര ഒരു കരയെന്ന് തുടങ്ങി.
ഉം.
കരയണ്ട, ഞാൻ ഈ ഞാൻ ലിഫ്റ്റിലകപ്പെട്ടതാണ്, അകത്ത് കിടന്നു പുറത്തിറങ്ങി എന്ത് ചെയ്യും?
ആ.
അപ്പം പറഞ്ഞു ഞാൻ ഇങ്ങനെ കാഷ്വാലിറ്റി വന്നു, ഞാൻ ഇപ്പം ആരെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു.
ഉം.
സ്വല്പം രണ്ട് ദിവസം രണ്ട് പേര് വന്നു എന്നോട് കൂട്ടി.
ഈ മെഡിക്കൽ സൂപ്രണ്ടന്റ് വന്ന് സംസാരിച്ചിരുന്നോ?
അതെ, ഞാൻ അത് കഴിഞ്ഞ് എന്നെ കാഷ്വാലിറ്റി വന്നപ്പം മെഡിക്കൽ സൂപ്രണ്ട് വന്നു, മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും വന്നു, പോലീസ് വന്നു, സർക്കിൾ വന്നു.
ആ. ആ. ഉം.
പിന്നെയാണ് ഇത് പത്രങ്ങൾ വലിയ വാർത്തയായിട്ട് ഇങ്ങനെ വരുന്നത്. സംഭവം അറ അനാസ്ഥ, ഇത് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാണ്.
അനാസ്ഥ അവരുടേതാണെന്നുള്ള.
എൻ്റെ ജീവനും എൻ്റെ ജീവനെ സംഭവിച്ചത് എന്ത് ചെയ്യുന്നു?
അതെ,
നാൽപ്പത്തിരണ്ട് മണിക്കൂറാണ് ഞാൻ മരണത്തോട് മല്ലടിച്ച് പുറത്തു വരുന്നത്.
മല്ലടിച്ചു.
ഇപ്പോൾ ഇന്നലെ ഇന്നൊന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ രാത്രിയും പകലും ഇങ്ങനെ കിടക്കുകയാണ്. വെളിച്ചമൊന്നും വേണ്ടാത്ത പോലെ
മറ്റൊരാൾക്കും ഇത് ഇത്തരം ഇനി ഇങ്ങനെയുള്ള അപാകത വരാതിരിക്കട്ടെ അല്ലേ?
വരാ സംഭവിക്കാൻ പാടില്ല. ഇതിന് അതിനാവശ്യമായ ഒരു ദീർഘവീക്ഷണ ദീർഘവീക്ഷണത്തോടുള്ള ഒരു നടപടി മെഡിക്കൽ കോളേജിൽ ഉണ്ടാവണം.
സംഭവിക്കാതിരിക്കട്ടെ. ഗുരുതരമായ പിഴവാണ്.
ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ പോയാൽ നമ്മൾ റെഫർ ചെയ്താണ് നമ്മൾ വരണം മെഡിക്കൽ കോളേജിലോട്ട്.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഈ ജില്ലയുടെ പല ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ഈ സംസ്ഥാന പല ഭാഗത്തുനിന്നും റെഫർ ചെയ്ത് വരുന്നൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ആതുര സേവന രംഗത്ത് മെഡിക്കൽ കോളേജിനുള്ള വിശ്വാസം കൊണ്ടെത്തുന്നവർക്ക് ആ വിശ്വാസം നഷ്ടപ്പെടാൻ പാടില്ല.
തീർച്ചയായിട്ടും.
എല്ലാവരും ഒരുപോലെ സാമ്പത്തിക ശേഷിയുള്ള അല്ലെങ്കിൽ പ്രൈവറ്റ് ആശുപത്രിയെ ആശ്രയിക്കാൻ കഴിയില്ല. അപ്പോൾ എന്നെ പോലെ ഞാൻ കുട്ടിക്കാലം മുതൽ സർക്കാർ ആശുപത്രിയിലാണ്, സർക്കാർ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്, സർക്കാർ ആശുപത്രിയിലാണ് ആശ്രയിച്ചിട്ടുള്ളത്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലും ഞങ്ങൾ അതുപോലെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഒരു വിഷയം വരുമ്പോൾ ഞാൻ പറഞ്ഞതാണ്.
അപ്പോൾ ഈ മെഡിക്കൽ കോളേജിലെ ഈ ഹോസ്പിറ്റലിലുണ്ടായ ഈ അനാസ്ഥ അത് വളരെ ഗൗരവമുള്ളതായിട്ട് കാണണം. അതിനാവശ്യമായ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയോട് തന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
നേരിട്ട് പറഞ്ഞിരുന്നു.
ഇതിനൊരു കൺട്രോൾ റൂം, അതായത് ഇപ്പോൾ മെയിനായിട്ട് ഈ ലിഫ്റ്റുകളെ ബന്ധിപ്പിക്കുന്ന കൺട്രോൾ റൂം സംവിധാനം ഇവിടെ ആ പണ്ട് അഞ്ച് മെഡിക്കൽ കോളേജ് ഇപ്പോൾ പത്ത് മെഡിക്കൽ കോളേജായി.
ആ അതെ, ബന്ധിപ്പിക്കാനായിട്ടൊരു കൺട്രോൾ റൂം പ്രവർത്തന സംവിധ സജ്ജമാവണം. അതെ,
അപ്പോൾ അത് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വളരെ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. ഒരു ലിഫ്റ്റിനുള്ളിൽ രണ്ട് ദിവസം ഒരു രോഗി കുടുങ്ങുന്ന അവസ്ഥ, അദ്ദേഹത്തിന് വിളിക്കാൻ പോലും ഒരു അത്യാഹിത നമ്പർ, അത്യാവശ്യ നമ്പരൊന്നും ഇവിടെയില്ല. ഒരു എമർജൻസി നമ്പർ പോലും ഉണ്ടെങ്കിൽ അത് പ്രവർത്തനമല്ല എന്നുള്ളതാണ് ഈ മെഡിക്കൽ കോളേജിൻ്റെ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ച. അത്തരം വീഴ്ചകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം M S Shambhu, One India.